നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. മുഹൈസ് ഫൗണ്ടേഷൻ പുതുതായി തിരുവോട് നിർമ്മിച്ച കെ.എസ് ഹോംസ് കുടുംബത്തിന് സമർപ്പിച്ചു. താക്കോൽ കൈമാറ്റം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
വെള്ളിയൂരിൽ പ്രവർത്തിക്കുന്ന മുഹൈസ് ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകിയ കെ.എസ് ഹോംസ് താക്കോൽ കൈമാറ്റം തിരുവോട് സംഘടിപ്പിച്ചു.
أم عندهم الغيب فهم يكتبون. أن تداركه نعمة تدارك.
പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ താക്കോൽ കൈമാറി. മുഹൈദ് ചെയർമാൻ ഡോക്ടർ കെ.എം. നസീർ, സിറാജുദ്ദീൻ അഷ്ഹരി എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി.
മുഹൈസ് എന്ന വെള്ളിയൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു ഫൗണ്ടേഷൻ 2010-ൽ തുടങ്ങി ഒരുപാട് ആളുകൾക്ക് തണലേകാൻ മുന്നോട്ട് വന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ഇതിനെതിരെ 40-ഓളം വീടുകളാണ് ഈ ഒരു മുഹൈസ് എന്ന പ്രസ്ഥാനം നമുക്ക് വലിയ ആശ്വാസവും ജനങ്ങൾക്ക് ഏറ്റവും വലിയ അഭയമായി മാറിയിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്ന് ഭൂമിക്കൊക്കെ ഏറ്റവും വലിയ സാമ്പത്തികമായി ബാധ്യതയുള്ള വലിയ വിലയാണ് ഭൂമിക്കൊക്കെ ഉള്ളത്. അപ്പോൾ സാധാരണ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കൊന്നും വീട് എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയാത്ത പ്രയാസമാണ്. അപ്പോൾ അവിടെയാണ് ഇന്ന് നമുക്ക് ഇത്തരം ആളുകൾക്ക് അവർക്ക് തണലേകാൻ, അവരെ ചേർത്ത് നിർത്തി അവർക്കും ഒരു സന്തോഷം അനുഭവിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒന്നിച്ചു നിൽക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
പ്രസിഡന്റ് എടവന അബ്ദുൾ മജീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി നസീർ നൊച്ചാട് സ്വാഗതം പറഞ്ഞു. കെ.എസ് ഹോംസ് കൺവീനർ ഫിർദൌസ് ബഷീർ, പഞ്ചായത്ത് മെമ്പർമാരായ നസീറ ടീച്ചർ, സുജാത എന്നിവരെയും മുതിർന്ന നേതാക്കളെയും ഉപഹാരം നൽകി ആദരിച്ചു. വെള്ളിയൂർ എ.യു.പി. സ്കൂൾ വിദ്യാർത്ഥികളുടെ കാലിഗ്രാഫി ചടങ്ങിൽ പ്രകാശനം ചെയ്തു. കെ.എസ് ഹോംസിന്റെ അടുത്ത വീട് നൊച്ചാട് നിർമ്മിക്കും. ഫണ്ട് ഉദ്ഘാടനം fine gold managing director T K. Noufal, ഫഗ്ദാൻ group chairman P M. Muhammad Ali എന്നിവരിൽ നിന്നും സംഖ്യ സ്വീകരിച്ച് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. സി.എച്ച്. ഇബ്രാഹിംകുട്ടി, എസ്.കെ. അസൈനർ മാസ്റ്റർ, പരീക്കുട്ടി ഹാജി, ബഷീർ മാസ്റ്റർ, വാർഡ് മെമ്പർ സുജാത എന്നിവർ സംസാരിച്ചു.
ഗളബതിനാൽ വനം പുകളുടെ അഹമ്മദ് ദൂതരും അതിനിധി തുതിയതിനാൽ പോരിശരുത്തിടവേ സവാദു വെങ്കളും വെള്ളതുമേ നിങ്ങൾ സംഗീതം വിങ്കുവിരേ ആമിതുമുണ്ടാം മുസയിന്താം തരമേ അണ്ടി കൊണ്ടത് ബസനതിലൊത്തുമെ കുത്തി കടുമയിൽ കടുകവെ.
News bureau, media vision, Perambra.